ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും she ബുക്കിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു മുട്ട കൊണ്ട് നമുക്ക് 1-2 മിനിറ്റിന്റെ ഉള്ളിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്കിന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നമുക്ക് ഇഫ്താറിനൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന അടിപൊളി പലഹാരമാണ്. ചിലവ് കുറഞ്ഞൊരു സ്നാക്കാണ് കേട്ടോ. പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ഒരു മുട്ടയാണ്. ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് 3-4 അല്ലി വെളുത്തുള്ളിയാണ്. ഇനി ഇതൊന്ന് സ്പൈസി ആക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അത് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് ചേർക്കാം. പിന്നെ വേണ്ടത് സൺഫ്ലവർ ഓയിലാണ്. വെജിറ്റബിൾ ഓയിൽ അല്ലെങ്കിൽ ഒലീവ് ഓയിലൊക്കെ യൂസ് ചെയ്യാം കേട്ടോ സൺഫ്ലവർ ഓയിലിന് പകരം. 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതിലേക്ക് 1-2 ടീസ്പൂൺ വിനാഗിരി കൂടി ഒഴിച്ചിട്ട് നല്ല പോലെ അടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ മയണൈസ് റെഡി ആയിട്ടുണ്ട്. ഇത് വെച്ചിട്ടാണ് നമ്മൾ സ്നാക്ക് റെഡിയാക്കി എടുക്കുന്നത്. മയണൈസ് ഞാനൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ബ്രെഡാണ്. ബ്രെഡ് റൗണ്ട് ഷേപ്പിൽ ഇതുപോലെ കട്ട് ചെയ്തെടുത്തതാണ്. ഒരു ഗ്ലാസ്സോ എന്തെങ്കിലും ലിഡൊക്കെ വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുത്താൽ മതി. ഇനി നമുക്ക് വേണ്ടത് ബ്രെഡ് ക്രംസ് ആണ്. ഈ ഒരു ബ്രെഡ് ക്രംസ് ഉണ്ടാക്കിയിട്ടുള്ളത് നമ്മൾ ഇതുപോലെ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്താൽ ബാക്കിയുള്ള ബ്രെഡ് ഉണ്ടല്ലോ, അത് വെച്ചിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ബ്രെഡ് കൂടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഓരോ ബ്രെഡ് സ്ലൈസസും നമ്മൾ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തിട്ടുള്ള ഓരോ ബ്രെഡും ഈ ഒരു മയണൈസിൽ ഡിപ്പ് ചെയ്തിട്ട് ബ്രെഡ് പൊടി കൊണ്ട് ഇതുപോലെ കോട്ട് ചെയ്തെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ മയണൈസിന്റെ ഒരു ഫ്ലേവർ ആയിരിക്കും ഈ ഒരു സ്നാക്കിന് ഉണ്ടാവുക. അപ്പോൾ ഇങ്ങനെ ഓരോന്നും കോട്ട് ചെയ്തിട്ട് നല്ല തിളച്ച എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാട് ഓയിലൊന്നും വേണ്ട, ഇതുപോലെ ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി. തിരിച്ച് മറിച്ചിട്ടിട്ട് നല്ല ക്രിസ്പി ആയിട്ട് വരുന്നത് വരെ ഫ്രൈ ആക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ബാക്കിയുള്ളത് കൂടി ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. നമുക്ക് ചിലവ് കുറഞ്ഞ രീതിയിൽ തയ്യാറാക്കി എടുക്കാനും പറ്റും. നല്ല ടേസ്റ്റുമാണ് കേട്ടോ കഴിക്കാൻ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്ക് പോലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, അത്രയ്ക്കും ഈസിയാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും thank.